ഹായ്, ഗ്രൗളിങ് അല്ലെങ്കിൽ മുരളുക. നിങ്ങൾ സ്വന്തമായിട്ട് ഡോഗിനെ വളർത്തുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഡോഗിനെ വളർത്തുന്നുണ്ടെങ്കിലോ എവിടുന്നെങ്കിലും നിങ്ങൾ ഈ ഒരു വാക്ക് കേട്ടിരിക്കും. അതിൻ്റെ കൂടെ ചെറിയ കുറച്ച് കാര്യങ്ങളോടുകൂടി, അതായത് എൻ്റെ പട്ടി എൻ്റെ നേരെ മുരണ്ടു. ചില ആൾക്കാർ കുറച്ചുകൂടെ കാര്യങ്ങൾ അതിനോട് കൂട്ടിച്ചേർക്കും. എൻ്റെ നേരെ മുരളാറായോടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ഒരു പത്ത് പതിനഞ്ച് അടിയും കൂടെ അങ്ങ് അടിച്ചു. സത്യം പറഞ്ഞാൽ മുരളുന്നത് നല്ല സ്വഭാവമാണോ ചീത്ത സ്വഭാവമാണോ? അതിനു മുമ്പ് എന്തുകൊണ്ട് ഡോഗ് മുരളുന്നു എന്ന് ഞാൻ പറയും. It's a way of communication. അവൻ നമ്മളോട് പറയുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടപ്പെടുന്നില്ല, ഇവിടുന്ന് മാറി നിൽക്കുമോ പ്ലീസ്. മുരൾച്ചയ്ക്ക് തന്നെ പല രീതിയുണ്ട്. അപ്പോൾ അതിൽ ബേസിക് കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം നമ്മൾ ഒരാളുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ അവനെ തല്ലുന്നതിന് മുമ്പ് അതിൻ്റെ ലെവൽ എത്തുമ്പോൾ നമ്മൾ പറയും, ഇനി നീ എന്നോട് വല്ലതും പറഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കും. ഇത് പറയാറില്ലേ? അതേപോലെ തന്നെയാണ് ഡോഗ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധി വരാറില്ല പലപ്പോഴും. അപ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് നോർമലി ഗ്രൗൾ ചെയ്യുന്ന സൗണ്ട് മാത്രം. അത് നമ്മളോട് പ്ലീസ് ഇവിടെ നിന്ന് മാറി നിൽക്കണേ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അതും കേൾക്കാതെ കുറച്ചൊരു മുമ്പോട്ട് പോയി കഴിഞ്ഞാലും എന്ത് ചെയ്യും? ചുണ്ട് പൊക്കിയിട്ട് പല്ല് കാണിക്കുന്ന രീതിയിൽ അവൻ ഒന്ന് മുരളും. തേർഡ് എന്ന് പറയുന്നത് അവൻ ഗ്രൗൾ ചെയ്യും, പക്ഷേ കടിക്കുന്ന എയറിന് എന്ന് പറഞ്ഞിട്ടൊരു ശ്രദ്ധിച്ചായിരുന്നു നിങ്ങൾ ഡോഗ്സിനെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഓപ്ഷനാണ് കടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുരളുന്നു എന്ന് പറഞ്ഞിട്ട് ഡോഗിനെ കയറി തല്ലാൻ നിൽക്കാതെ നിങ്ങളൊന്ന് ചിന്തിക്കണം, ശരിക്കും അവൻ ഞാനോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യല്ലേ, അവൻ എന്നോട് പറയുകയല്ലേ എൻ്റെ അടുത്ത് വരരുത്. കൂടുതൽ ഡോഗ്സും നമ്മളെ കടിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അവർക്ക് കംഫർട്ട് സോണിൽ നിൽക്കുക എന്നുള്ളതാണ് അവർക്ക് എപ്പോഴും താല്പര്യം. അപ്പോൾ നമ്മളായിട്ടൊരു വഴി ഉണ്ടാക്കി കൊടുക്കരുത്. ഇനി ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഡോഗിനെ തല്ലിയെന്നിരിക്കട്ടെ, എന്തായിരിക്കും സംഭവിക്കുക അവിടെ? ആ കമ്മ്യൂണിക്കേഷൻ അവിടെ ലോസ്റ്റ് ആവും. നാളെ അവൻ ഒരു സിഗ്നൽ പോലും ഇല്ലാതെ നമ്മളെ കയറി കടിച്ചെന്നിരിക്കും. അങ്ങനെ ഒരുപാട് ഡോഗ്സ് ഉണ്ട്, ഒരുപാട് ഡോഗ്സ് ഒരു സൈൻ പോലും തരാതെ. ഈവൻ ഇൻ the sense നമുക്ക് അല്ലെങ്കിൽ കീനായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മൈന്യൂട്ട് സൈൻ കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഇത്ര വിസിബിളായിട്ടോ ആ ഒരു സൈൻ എക്സെപ്റ്റ് ചെയ്യാൻ അവർ ചിലപ്പം മെനക്കെടണമെന്നില്ല. കാരണം അത് പാസ്റ്റിലുള്ള ഇങ്ങനത്തെ കുറേ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം. മുരളുമ്പോൾ എന്നെ കയറി അടിക്കുന്നു, അപ്പോൾ എന്ത് ചെയ്യും? അന്നാ മുരളുന്നില്ല, എന്നാ എന്നാ പിടിച്ച മുട്ടായി കണ്ടടക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി നിങ്ങളുടെ നായ എന്തെങ്കിലും തരത്തിലൊരു സാഹചര്യത്തിൽ നിങ്ങളോട് മുരണ്ടെന്നിരിക്കട്ടെ, ഒരിക്കലും നിങ്ങൾ അതിനെ തിരുത്താൻ പോകരുത്. പകരം നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക. ആ സിനാറിയോ നിങ്ങൾക്ക് മാറുക. പിന്നെ ഒരു പ്രൊഫഷണലിൻ്റെ സഹായം തേടുക. കാരണം എന്ത് ഏത് സിനാറിയോയിലാണ് അവൻ നിങ്ങളോട് മുരണ്ടത്, അപ്പോൾ അത് മനസ്സിലാക്കി അതിന് പ്രോപ്പർ സൊല്യൂഷൻ കണ്ടെത്തിയേ തീരുന്ന പ്രശ്നം അതുള്ളൂ. നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഡോഗിനെ മുരളുന്ന കാര്യത്തിന് തല്ലുന്നെന്ന് കേട്ടാൽ നിങ്ങൾ അവരെ തിരുത്തണം. ഒരിക്കലും ചെയ്യരുത്. It's a way of communication. അതായത് ക്ലിയർ ആയിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. Okay, so growling is a blessing. Be grateful for that. Bye.